ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് സൊസൈറ്റിയും സംയുക്തമായി ആരോഗ്യം ആനന്ദം എന്ന പേരിൽ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതി സമുച്ചയത്തിൽ നടന്ന പരിപാടി ജില്ലാ ജഡ്ജി വി വിനീത ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യപരമായ ജീവിതം ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റായിട്ട് നമുക്ക് തന്നിട്ടുള്ളൊരു റൈറ്റാണ്. പക്ഷെ നമുക്കുള്ള അവകാശം, നമ്മുടെ ഒരു മൗലിക അവകാശമാണ് റൈറ്റ് ടു ഹെൽത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഉൾപ്പെടെയുള്ള ഇന്നിവിടെ നിൽക്കുന്ന എത്ര സ്ത്രീകൾ, സ്ത്രീകൾ തന്നെ ഞാൻ എടുത്ത് പറയേണ്ടി വരും. കാരണം എന്റെ ഒരു ഇത്രയും കാലത്തെ അനുഭവത്തിലും എന്റെ പരിചയത്തിന്റെയും പുറത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പലപ്പോഴും സ്ത്രീകൾ അവരവരുടെ ആരോഗ്യത്തെക്കുറിച്ച് കൺസേൺ ആവുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം ജീവിക്കാനുള്ള തത്രപ്പാടിൽ, ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ, മക്കൾ, ഹസ്ബൻഡ്, വീട്ടിലെ ജോലികൾ, ഓഫീസിലെ ജോലികൾ, ഇതിലേക്കൊക്കെ പോയി പലപ്പോഴും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കാത്ത ഒരു പ്രത്യേക സ്ഥിതിവിശേഷമാണ്. അല്ലെങ്കിൽ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളത് അതിനെക്കുറിച്ച് തീരെ ചിന്തിക്കുന്നില്ല എന്ന് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളെയാണ് ഞാൻ പറയുന്നത്.
Bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സീമ ഗംഗാധരൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കെ കെ ശാന്തകുമാരി, ഷിലിൻ ജോഷി എന്നിവർ സംസാരിച്ചു.